എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇന്നത്തെ ജനറേഷന് വേണ്ടിയ മെസ്സേജ് കൊടുത്ത് ഒരു നല്ല ബ്യൂട്ടിഫുള്ളി ചെയ്തൊരു മൂവിയാണ്.
പിന്നെ ആകെയുള്ള സംതൃപ്തി നൽകിയെന്ന് വെച്ചാൽ ജയറാം. എത്രയോ കാലം പട്ടി കോമാളി വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജയറാം ഈ പടത്തിൽ മുഴുനീളൊരു നല്ല കഥാപാത്രം കിട്ടി പുറത്ത് പോയിട്ട്.
ചില സിനിമകളുണ്ടല്ലോ സെക്കൻഡ് പാർട്ട് ഇറക്കണമല്ലോ എന്ന് കരുതി ഇറക്കുന്നത്, ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല.
സാക്ഷാൽ പരമേശ്വരൻ അയാളെ സൃഷ്ടിച്ചതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മോ, ജീവൻ തുടിക്കുന്ന കഥയാണ് കാന്താര എന്ന് പറയുന്നത്.
തുടക്കം മാത്രം ഓർമ്മയുണ്ട്, പിന്നെ എല്ലാം കിളി പോയി.
rishabshetty എന്തോന്ന് മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കണം. എന്തൊരു അഭിനയമാണ് പുള്ളി. അത് പുള്ളി പക്ക ഒരു ലെജൻഡ് ആണ്. എന്താ പറയണതെന്ന് ഞാൻ എനിക്ക് സ്പീച്ച്ലെസ് ആണ്. കാര്യം ഒന്നും പറയാൻ പറ്റുന്നില്ല.
രാവിലെ ഞാൻ ഉറക്കം കളഞ്ഞ് എണീറ്റ് വന്നതിന് അത്രയും വർത്തായിരുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
നല്ല സിനിമയാണ്. എന്താ പറയുക, ചില സിനിമകളുണ്ടല്ലോ സെക്കൻഡ് പാർട്ട് ഇറക്കണമല്ലോ എന്ന് കരുതി ഇറക്കുന്നത്, ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല. നല്ലൊരു മാസ് കിടിലം പടം. അതായത് ഒരു മിത്ത് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന് നമ്മൾ കാണിക്കുന്ന രീതിയിലാണ് ഈ പടം ഉള്ളത്. ആ രീതിയിൽ വന്ന് കാണുക പടം. അല്ലാതെ ലോജിക്കലി ഇത് എങ്ങനെ നടക്കും, ഇത് അങ്ങനെ നടക്കും, അങ്ങനെ കാണേണ്ട ഒരു സിനിമയല്ല. നല്ല സിനിമയാണ്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്.
മൂവി മസ്റ്റ് വാച്ച് ആണ്. എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തോട്ട്ഫുൾ ആയിട്ട് ചെയ്ത സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഉണ്ടാക്കിയ മൂവിയല്ല. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഇന്നത്തെ ജനറേഷന് വേണ്ടിയ മെസ്സേജ് കൊടുത്ത് ഒരു നല്ല ബ്യൂട്ടിഫുള്ളി ചെയ്തൊരു മൂവിയാണ്. മസ്റ്റ് വാച്ച് ആണ്, തിയേറ്റർ വാച്ച് ആണ്.
നമ്മളെ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര തോന്നൂല, എന്നാലും സെക്കൻഡ് ഹാഫിലാണ് സാധനം ഇരിക്കണത്. ശരിക്കുള്ള ഋഷഭ ഷെട്ടിയുടെ ആ ഒരു ഗംഭീര പെർഫോമൻസ്, അയാൾ അയാൾ തന്നെ ഇത്രയും ഡയറക്ഷനും സ്ക്രിപ്റ്റിങ്ങും എല്ലാം അങ്ങനെ കഴിവ്. സത്യം പറഞ്ഞാൽ സാക്ഷാൽ പരമേശ്വരൻ അയാളെ സൃഷ്ടിച്ചതാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം അത്രയ്ക്ക് ഉണ്ട് ഈ പടം എന്ന് പറയുന്നത്. സെക്കൻഡ് ഹാഫ് നിങ്ങളെ പോയിരുന്ന് കാണണം പടം. എൻ്റെ അമ്മ, നമ്മളെ അമ്പരന്ന് അയാളെ അഭിനയം എന്ന് പറയണതാ. എൻ്റെ അമ്മ, ജീവൻ തുടിക്കുന്ന കഥയാണ് കാന്താര എന്ന് പറയുന്നത്. അത് അങ്ങനെയാണ്, ഒന്നും പറയാനില്ല. അതിലെ നായികയാണെങ്കിൽ അതിഗംഭീരമായ പെർഫോമൻസ്. ജയറാം ഏട്ടനും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും പോയി കാണാം. തിയേറ്റർ വിഷ്വൽ എന്ന് പറയുന്നത് ലോകമൊന്നും ഒന്നും അല്ല ഇതിൻ്റെ ഫ്രണ്ടിൽ. പടങ്ങൾ എടുക്കണം, നമ്മളെ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം ഈ ഒരു സിനിമ കൊണ്ട്. കാര്യം അത്ര ഞാൻ പറഞ്ഞുള്ളൂ, കാര്യം അത്രത്തോളം ഉണ്ട്. ഒരു രക്ഷയില്ല ബ്രോ, എല്ലാവരും പോയി കാണുക. കുറ്റം പറയാനായിട്ട് ഒന്നുമില്ല, കിടിലം പടം. എല്ലാവരും പോയി ടിക്കറ്റ് എടുക്കുക, എല്ലാവരും പോയി കാണുക. നിങ്ങൾ എല്ലാവരും ഇത് മനസ്സിലാക്കിയ കഥകളാണ്. കാര്യം അടിപൊളി, അത്രയ്ക്ക് കിടിലം, കിടിലോ കിടിലം, ഒന്നും പറയാനില്ല.
പടം കൊള്ളാം, അടിപൊളി പടമാണ്.
പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തുടക്കം മാത്രം ഓർമ്മയുണ്ട്, പിന്നെ എല്ലാം കിളി പോയി. ലാസ്റ്റ് ഒരു വൺ അവർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കിടിലമാണ്. നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് ചെയ്യണമെങ്കിലും സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അമ്മ ഒരു രക്ഷയില്ല, കിടിലം ത്രൂ ഔട്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു തേർട്ടി മിനിറ്റ്സ് ലാസ്റ്റ് മാത്രം ഇഷ്ടപ്പെട്ടു. ഇത് ത്രൂ ഔട്ട് തന്നെ അടിപൊളിയാണ്. ആദ്യം മുതലേ തന്നെ നല്ല ഇതായിരുന്നു. അപ്പോൾ കിടിലം, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒരു രക്ഷയില്ല, കിടിലം, അടിപൊളി പടം.
ഞാൻ സത്യം പറഞ്ഞ് ഇപ്പോഴും ആ പടത്തിൽ തന്നെ ഇരിക്കുവോ. കാര്യം അത് ഇങ്ങനെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു സംഭവമല്ല, നമ്മൾ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഒരു രക്ഷയില്ല ബ്രോ, ഒരു പീക്ക് ലെവൽ തിയേറ്റർ എക്സ്പീരിയൻസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. rishabshetty എന്തോന്ന് മനുഷ്യനാണെന്ന് ഞാൻ ആലോചിക്കണം. എന്തൊരു അഭിനയമാണ് പുള്ളി. അത് പുള്ളി പക്ക ഒരു ലെജൻഡ് ആണ്. കാര്യം ഇപ്പോഴും ആ ഒരു ഗൂസ് ബംസ് ഇപ്പോഴും ഉണ്ട്. എന്താ പറയണതെന്ന് ഞാൻ എനിക്ക് സ്പീച്ച്ലെസ് ആണ്. കാര്യം ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഹൈലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ഫിലിം തന്നെയാണ്.
അടിപൊളി പടം, നല്ല ഫയർ പടം. ഫസ്റ്റിനേക്കാളും അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. രാവിലെ ഞാൻ ഉറക്കം കളഞ്ഞ് എണീറ്റ് വന്നതിന് അത്രയും വർത്തായിരുന്നു, അടിപൊളിയായിരുന്നു. ഫസ്റ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതിനേക്കാളും എക്സ്പെക്ടേഷൻ മുകളിൽ പോയിട്ടുണ്ട് നല്ല രീതിക്ക്. അപ്പോൾ ഋഷഭ് ഷെട്ടിയുടെ ആക്ടിങ് ആയാലും ഇതിൻ്റെ ഓഫ് കോഴ്സ് ഇതിൻ്റെ ബഡ്ജറ്റ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ സ്കെയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ബാഹുബലിയിലൊക്കെ കാണുന്ന ലെവലിലുള്ളൊരു യുദ്ധം അതെല്ലാം വന്നിട്ടുണ്ട്. അടിപൊളിയാണ്.
പടം നമ്മളെ പ്രശാന്ത് നീലിന് കെ ജി എഫ് എങ്ങനെയാണോ, ബാഹുബലി രാജമൗലിക്ക് എങ്ങനെയാണോ അതുപോലെയാണ് ഋഷഭ് ഷെട്ടിയുടെ ഒരു പൊന്തു പോലെ തന്നെയാണ് കാന്താര എന്ന് പറഞ്ഞ ഫ്രാഞ്ചൈസി. അത് വീണ്ടും കൊണ്ടുപോകുന്നുണ്ട്. ഫസ്റ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ സെക്കൻഡ്. സെക്കൻഡ് ഒരു ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ ലാഗും കാര്യങ്ങളൊക്കെ ഒരു കോമഡി ലെവലിൽ ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ലെവലിൽ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ വെച്ച് ഫസ്റ്റ് ഹാഫ് അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫും പോകുന്നു. നോക്കിയപ്പോൾ സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേക്കും പടം കയറിയിട്ടുണ്ട്. അത് മേക്കിംഗ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഋഷഭ് ഷെട്ടിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, കഷ്ടപ്പെടേണ്ട എല്ലാ ഫലവും പടത്തിലുണ്ട്. രുക്മിണി വസന്തൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി തോന്നി. പിന്നെ ആകെയുള്ള സംതൃപ്തി നൽകിയെന്ന് വെച്ചാൽ ജയറാം എത്രയോ കാലം പട്ടി കോമാളി വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജയറാം ഈ പടത്തിൽ മുഴുനീളൊരു നല്ല കഥാപാത്രം കിട്ടി പുറത്ത് പോയിട്ട്. അത് മാത്രമാണ് ഒരു പൂർണ്ണ സംതൃപ്തി നൽകിയത്. പിന്നെ മ്യൂസിക് ആണെങ്കിലും ടെക്നിക്കൽ ആർട്ടാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മികച്ച രീതിയിൽ സെക്കൻഡ് ഹാഫ് തന്നെയാണ് പടം തൂക്കിയത്. വേറെ ഒന്നുമില്ല. ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ഭയങ്കരമായി കത്തിച്ചിട്ടുണ്ട്. ആ സംഭവമൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്തില്ലെങ്കിലും എന്നില്ല മോശമല്ല. നമുക്കൊരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ തിയേറ്റർ വാച്ചിന് പറ്റിയൊരു പടം തന്നെയാണ്.